1996 ഓഗസ്റ്റിലാണ് രാമൻ വില കുറഞ്ഞതും പെട്രോളിന് പകരം കൂടുതൽ പ്രായോഗികവുമായ ഒരു ജൈവ ഇന്ധനം കണ്ടുപിടിച്ചതായി അവകാശപ്പെട്ടത്. എന്നിരുന്നാലും IATM അദ്ദേഹത്തിന്റെ അവകാശവാദം തള്ളിക്കളഞ്ഞു. ഡെറാഡൂണിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പെട്രോളിയവും അദ്ദേഹത്തിന്റെ അവകാശവാദം തള്ളി. എന്നാൽ തമിഴ്നാട്ടിലെ രാജപാളയം സ്വദേശിയും സ്കൂൾ പഠനം ഉപേക്ഷിച്ചയാളുമായ പിള്ള തന്റെ കമ്പനിയായ രാമർ ബയോഫ്യൂവൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ആഭിമുഖ്യത്തിൽ രാമർ ബയോഫ്യൂവൽ വിൽക്കുന്ന നിരവധി ചില്ലറ വിൽപ്പനശാലകൾ നഗരത്തിൽ തുറന്നു. പെട്രോൾ ലിറ്ററിന് 35 രൂപയ്ക്ക് വിൽക്കുന്ന സമയത്ത് രാമർ ബയോഫ്യൂവൽ 10 രൂപ മുതൽ 15 രൂപ വരെയായിരുന്നു വില. നിരവധി പരാതികൾക്ക് ശേഷം CBI 2000-ൽ പിള്ളയെ അറസ്റ്റ് ചെയ്തു. ഒരു പതിറ്റാണ്ടിന് ശേഷം നഗരത്തിലെ ഒരു പത്രസമ്മേളനത്തിൽ പുതിയ പേരിൽ അദ്ദേഹം ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. പൊന്നുപിള്ള രാമർ മറ്റൊരു ഇന്ധനമായ ബെലാർ ബയോ ഹൈഡ്രോ കാർബൺ ഇന്ധനം ഇലകളും പുറന്തൊലിയും സിട്രിക് ആസിഡ്, ഉപ്പ്, രാസവസ്തുക്കൾ എന്നിവ ചേർത്ത് 30 മിനിറ്റ് തിളപ്പിച്ച വെള്ളത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഔഷധ ഇന്ധന ഫോർമുല നിർമ്മിക്കുന്ന അദ്ദേഹത്തിന്റെ മുൻ രീതിയുടെ ഒരു വ്യതിയാനം മാത്രമായിരുന്നു ഇത്. തുടർന്ന് ഇന്ധനം ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുകയായിരുന്നു. തന്റെ പുതിയ മിശ്രിതം വെള്ളത്തിൽ കലർത്തി 78 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയപ്പോൾ പുകയില്ലാത്ത നീല ജ്വാല നൽകുന്ന ഒരു കത്തുന്ന ജൈവ ഇന്ധനമായി മാറിയെന്ന് പിള്ള പത്രസമ്മേളനത്തിൽ പറഞ്ഞു. മിശ്രിതം 15 ഗ്രാം അമോണിയം ക്ലോറൈഡ്, 15 ഗ്രാം മരക്കൊമ്പ്, 15 ഗ്രാം ഈസ്റ്റ് എന്നിവയായിരുന്നു. പിന്നീട് അത് പുളിപ്പിച്ച് വാറ്റിയെടുത്ത് വെള്ളത്തിൽ കലർത്തി. അദ്ദേഹത്തിന്റെ വാദങ്ങൾക്ക് ആരും തെളിവ് നൽകിയില്ല. കേസ് നീണ്ടുപോകുന്നതിനിടയിൽ പിള്ള പൊതുജനങ്ങളുടെ ഓർമ്മയിൽ നിന്ന് മറഞ്ഞു. ഒടുവിൽ അഡീഷണൽ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് അവരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ഇരുവർക്കും 3 വർഷം വീതം കഠിന തടവും 30,000 രൂപ പിഴയും വിധിച്ചു. CBIയുടെ കണക്കനുസരിച്ച് 1999-നും 2000-നും ഇടയിൽ പിള്ള മറ്റ് ആളുകളുമായി ചേർന്ന് ടൊലൂയിൻ, നാഫ്ത തുടങ്ങിയ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ നിയമവിരുദ്ധമായി കലർത്തി വിപണനം ചെയ്തു. രാമർ പെട്രോൾ ഈ ദ്രാവകം ISI മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല. കൂടാതെ 1988-ലെ മോട്ടോർ സ്പിരിറ്റ് സ്പീഡ് ഡീസൽ ഉത്തരവ് പ്രകാരം അതിന്റെ ഉപയോഗം നിരോധിച്ചിരിക്കുന്നുവെന്ന് CBI പറഞ്ഞു. രാമർ പിള്ള പറഞ്ഞ വസ്തുതകൾ തെറ്റായി പ്രതിനിധീകരിച്ച് വിവിധ വിൽപ്പനശാല ഉടമകൾ വഴി ഹെർബൽ ഇന്ധനമായി പൊതുജനങ്ങൾക്ക് വിറ്റു. നിക്ഷേപമായും ഇന്ധന ചെലവായും വലിയ തുകകൾ ശേഖരിച്ച് അവരിൽ നിന്നും അദ്ദേഹം വഞ്ചിച്ചു. അങ്ങനെ പൊതുജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് രാമർ പിള്ളയും കൂട്ടാളികളും 2.27 കോടി രൂപ സമ്പാദിച്ചു.